ഇനി ആർക്കും ഒരു സംശയവും വേണ്ട, വിശ്വപൗരൻ ശശി തരൂർ അധികം താമസിയാതെ തന്നെ ഇനി ബിജെപിയിലേക്ക് വരും. മാത്രമല്ല കേന്ദ്രമന്ത്രിയുമാകും. 2026-ലെ കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇങ്ങനെ സംഭവിച്ചാൽ അതിലൊട്ടും തന്നെ അത്ഭുതപ്പെടേണ്ട കാര്യവുമില്ല. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ തരൂരിനെ പോലെ ഉയർത്തിക്കാട്ടാൻ കഴിയുന്ന പ്രശസ്തനായൊരു നേതാവില്ല എന്ന് തന്നെ പറയാം. 2031-ൽ കേരളം ഭരണം പിടിക്കാൻ ലക്ഷ്യമിടുന്ന ബിജെപിക്കും തരൂർ ഒരു വലിയൊരു നേട്ടമുണ്ടാക്കുമെന്ന അഭിപ്രായം ബിജെപിക്ക് മാത്രമല്ല ഉള്ളത്, മറിച്ച് RSS ദേശീയ നേതൃത്വത്തിനും നിലനിൽക്കുന്നുണ്ട്. തരൂരിനെ കേന്ദ്രമന്ത്രിയാക്കുവാനും BJP തയ്യാറാവുന്നതായിരിക്കും. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശശി തരൂർ ബിജെപിയിൽ വന്നാൽ കോൺഗ്രസിന് ദേശീയ തലത്തിൽ തന്നെ അത് വൻ പ്രഹരമായി മാറുമെന്നതിലും സംശയമില്ല. അത്തരമൊരു സാഹചര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ ശരിക്കും ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. മോദിയെ തുടർച്ചയായി പ്രശംസിച്ച് രംഗത്ത് വരുന്ന തരൂരിന്റെ BJP പ്രവേശനം അധികം താമസിയാതെ സംഭവിക്കുമെന്ന യാഥാർത്ഥ്യം കുറച്ച് താമസിച്ചാണെങ്കിലും ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾക്ക് മനസ്സിലാകുന്നുണ്ട്. അവരെല്ലാം തന്നെ ഈ സാഹചര്യത്തെ എങ്ങനെ നേരിടുമെന്നാണ് കൂടുതലും ചർച്ച ചെയ്തു വരുന്നത്. കോൺഗ്രസിൽ നിന്നും ആളുകളെ വലിയ രൂപത്തിൽ തരൂരിന് കൊണ്ടുപോകാൻ കഴിയില്ല. എങ്കിൽ പോലും കോൺഗ്രസിന്റെ പരമാധികാര സഭയായ വർക്കിംഗ് കമ്മിറ്റി അംഗമായതിനാൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം വളരെ വലുതാണ്. കേരളത്തിലും അതിന്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടായേക്കാം. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്ന പ്രചാരണമായിരിക്കും കൂടുതലും വീണ്ടും സജീവമാകുക. ഇത് മലബാറിൽ ഉൾപ്പെടെ UDFന്റെ വോട്ട് ബാങ്കിനെ കാര്യമായി ബാധിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. തരൂർ കാവി അണിഞ്ഞാൽ മുസ്ലിം ലീഗും ത്രിശങ്കുവിലാകും ഉണ്ടാവുക. ഇനിയും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്ന് ലീഗിനും ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല. UDFന് ഭരണം പിടിക്കാൻ സാധ്യത കുറഞ്ഞാൽ ആദ്യം മുന്നണി വിടാൻ പോകുന്നത് തന്നെ ലീഗായിരിക്കും എന്നതിലും സംശയമില്ല. പ്രായോഗിക രാഷ്ട്രീയമാണ് സ്വീകരിക്കേണ്ടതെന്ന് വാദിക്കുന്ന PK കുഞ്ഞാലിക്കുട്ടിയുടെ നിലപാടിന് ആ പാർട്ടിയിൽ സ്വീകാര്യത ലഭിക്കാൻ പോകുന്നതും അപ്പോൾ ആകുവാൻ സാധ്യതയുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനുള്ള VD Satheesan, Shashi Tharoor, Ramesh Chennithala എന്നിവരുടെ മത്സരത്തിനെതിരെ രംഗത്ത് വന്ന അഭിപ്രായ വ്യത്യാസം മറന്ന് മുന്നോട്ട് പോകാൻ കോൺഗ്രസ് നേതൃത്വത്തിൽ ശക്തമായ ഇടപെടൽ നടത്തിയതും കുഞ്ഞാലിക്കുട്ടിയായിരുന്നു. ഈ ഇടപെടൽ ഫലം കണ്ടു തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് വീണ്ടും തരൂർ പാർട്ടിയിൽ കലാപക്കൊടി ഉയർത്തി കാണിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ മോദി സ്വീകരിച്ച നയതന്ത്രത്തെ പുകഴ്ത്തിയുള്ള ശശി തരൂരിന്റെ പരാമർശം അഭിനന്ദനാർഹമാണെന്നാണ് K Surendran എക്സിൽ കുറിച്ചത്. മറ്റ് കോൺഗ്രസുകാരിൽ നിന്ന് വ്യത്യസ്തമായി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ആഗോളതലത്തിലുള്ള ഇന്ത്യയുടെ മുന്നേറ്റത്തെ ശശി തരൂർ കാണുന്നത് യഥാർത്ഥത്തിൽ സ്വാഗതാർഹമാണെന്നും K Surendran ചൂണ്ടിക്കാട്ടി. സുരേന്ദ്രന്റെ ഈ പ്രശംസ BJP കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണെന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. തരൂർ ചിലത് തീരുമാനിച്ചുറപ്പിച്ചതുപോലെ BJPയും തരൂരിന്റെ കാര്യത്തിൽ ചിലത് തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ആ കാര്യങ്ങളെല്ലാം ശരിക്കും വ്യക്തവുമാണ്. ഈ നീക്കങ്ങളെല്ലാം തന്നെ 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മൂന്നാം ഊഴത്തിലേക്കുള്ള ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷകൾക്കാണ് വലിയ രീതിയിൽ നിറം പകരുന്നത്. വലതുപക്ഷ രാഷ്ട്രീയ നിരീക്ഷകർ പോലും ചൂണ്ടിക്കാട്ടുന്നതും ശരിക്കും അത് തന്നെയാണ്.